പുനരൈക്യത്തിൻ തിരിതെളിയിച്ചൊരു പുണ്യനാമം മാറിവാനിയോസ്.
മാർ ഇവാനിയോസ് പിതാവിന്റെ വിദ്യാഭ്യാസ ശുശ്രൂഷയും വീക്ഷണങ്ങളും മലങ്കര സഭയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരു ദീപസ്തംഭമായി നിലകൊള്ളുന്നു. അദ്ദേഹം ഒരു ആധ്യാത്മിക നേതാവും അതിലുപരി വിദ്യാഭ്യാസ രംഗത്തെ നവോത്ഥാന നായകനുമായിരുന്നു. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും അപൂർവവും മികവുറ്റതുമായ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ധന്യൻ മാർ ഇവാനിയോസ് പിതാവ്. ജനങ്ങളുടെ സാമൂഹിക അവസ്ഥ ഉയർത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമായി അദ്ദേഹം വിദ്യാഭ്യാസത്തെ കണക്കാക്കി. ജാതിയുടെയോ മതത്തിന്റെയോ യാതൊരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ആശയം അദ്ദേഹം ലക്ഷ്യം വെച്ചു. ആവശ്യത്തിന് വിദ്യാസമ്പന്നരായ ആളുകൾ, പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ പുരോഹിതരുടെ ഒരു കൂട്ടമുണ്ടെങ്കിൽ അവർക്ക് സഭയുടെ വിധി മാറ്റി എഴുതുവാൻ കഴിയുമെന്ന് അദ്ദേഹം കരുതി. വിദ്യാഭ്യാസം എല്ലാ ജനവിഭാഗങ്ങൾക്കും സമാനമായി ലഭിക്കണമെന്നും അതോടൊപ്പം ദാരിദ്ര്യവും അവഗണനയും ഇല്ലാതാകേണ്ടതിന്റെ ആദ്യപടിയായും അദ്ദേഹം വിദ്യാഭ്യാസത്തെ കണ്ടു. മദ്രാസ് സർവകലാശാലയിൽ നിന്നും സുദീർഘമാം വിധം എം എ ബിരുദം കരസ്ഥമാക്കിയ പിതാവ് ഇന്നാട്ടിലെ ജനങ്ങളെ അഭ്യസ്ത വിദ്യരും സംസ്കാര സമ്പന്നരുമാക്കാൻ ആശനം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. കോട്ടയം എം ഡി സെമിനാരിയിലും സെറാംപൂർ കോളേജിലും ജോലി ചെയ്തിരുന്ന കാലയളവിൽ ഒട്ടനേകം വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകി അദ്ദേഹം അറിവ് പകർന്നു നൽകി. മദ്രാസ്, കൽക്കട്ട, സെറാംപൂർ തുടങ്ങിയ കലാലയങ്ങളിലേക്ക് വൈദികരും അൽമായരുമായി അനേകം വിദ്യാർത്ഥികളെ അദ്ദേഹം അയക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. പിതാവ് ഇപ്രകാരം പറയുകയുണ്ടായി: ആത്മീയതയില്ലാത്ത വിജ്ഞാനം മാനവനെ യന്ത്രമാക്കും, വിജ്ഞാനമില്ലാത്ത ആത്മീയത അന്ധമായി വിശ്വാസത്തിലേക്ക് നയിക്കും. കത്തോലിക്ക പുനരൈക്യത്തിനു ശേഷം പ്രൈമറി സ്കൂളുകൾ, മിഡിൽ സ്കൂളുകൾ, ഹൈസ്കൂളുകൾ എന്നിങ്ങനെ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരുവിതാംകൂറിന്റെ പല ഭാഗങ്ങളിലായി അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. പിതാവിന്റെ വിദ്യാഭ്യാസ തീക്ഷ്ണതയുടെയും സേവന സന്നദ്ധതയുടെയും സജീവ സ്മാരകമായി തലസ്ഥാന നഗരിയിൽ നിർമ്മിച്ചിരിക്കുന്ന മാർ ഇവാനിയോസ് കോളേജ് അദ്ദേഹത്തിന്റെ മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും മകുടമെന്ന പോലെ ഏത് കാലത്തും പരിലസിപ്പിക്കുക തന്നെ ചെയ്യും.